Bigg Boss Malayalam season സിക്സിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് നമ്മളെല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണല്ലേ. വീക്കെൻഡ് എപ്പിസോഡിൽ രണ്ട് പേരാണ് നോമിനേഷനിൽ പുറത്തു പോകുക. അപ്പോൾ ആർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കുറവ് എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒന്നാം സ്ഥാനത്തേക്ക് ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിട്ടുതരില്ല എന്ന ഉറച്ച വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മുടെ ജിൻഡപ്പൻ ജിൻഡപ്പന് വന്നിട്ടുള്ള വോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് തൻ്റെ നില ഭദ്രമാക്കിയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തൊട്ട് പുറകെ തന്നെ നമ്മുടെ അർജുനും കൂടിയുണ്ട്. ജാസ്മിനെ പിന്നിലാക്കിക്കൊണ്ടാണ് അർജുൻ കുതിച്ച് കയറിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വോട്ടുമായിട്ട് അർജുനും തൻ്റെതായ ഇടം കരസ്ഥമാക്കിക്കൊണ്ട് ജൈത്രയാത്ര തുടരുകയാണ്. നല്ല ആരാധകരാണ് അർജുന് കൂടിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടുപുറകെ ഇതാ ജാസ്മിൻ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തിൽ നിന്നും മൂന്നാം സ്ഥാനത്തിലേക്ക് തഴയപ്പെട്ട് ശേഷം ജാസ്മിന് കിട്ടിയിട്ടുള്ള വോട്ട് രണ്ട് ലക്ഷത്തി എൺപത്തി മൂന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുമായിട്ട് മൂന്നാം സ്ഥാനത്ത്. ഇവർ മൂന്ന് പേരും എലിമിനേഷനിലില്ല, ഇവരൊക്കെ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് എലിമിനേഷനിൽ നിന്ന് വരാൻ സാധ്യത എന്നുള്ളത് കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നാലാം സ്ഥാനത്തിലേക്ക് നമ്മുടെ സിജോ കുതിക്കുകയാണ്. രണ്ട് ലക്ഷത്തി പതിനാറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടുമായിട്ടാണ് സിജോ തൻ്റെ എന്താ പറയുക എലിമിനേഷനിൽ നിന്ന് ഒഴിവായിട്ടുള്ള തൻ്റെ സ്ഥാനം ഭദ്രമാക്കിയിരിക്കുന്നത്. ഇനി അഞ്ചാം സ്ഥാനത്തിലേക്ക് പോകുമ്പോൾ ആരാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരികയാണ്. മറ്റാരുമല്ല, നമ്മുടെ Rishi യാണ്. Sreethu വിനെ കടത്തി വെട്ടിക്കൊണ്ടാണ് Rishi കയറി വന്നിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുപ്പത്തഞ്ച് വോട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ആറാം സ്ഥാനത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ Sreethu വിനുള്ള വോട്ട് എത്രയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ Rishi യും അതുപോലെ തന്നെ Sreethu വും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ലെങ്കിൽ പോലും രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം വോട്ട് കേട്ടോ, ചെറിയൊരു മാറ്റം തന്നെ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അത് മറികടന്നേക്കാം. ഇനി സമയം വളരെ കുറവാണ്. ഇതിന്ന് രാവിലത്തെ വോട്ടിങ്ങിൻ്റെ റിസൾട്ടാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. ഏറ്റവും അവസാനം ഡേഞ്ചർ സിറ്റുവേഷനിൽ നിൽക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ Norah തന്നെയാണ്. നോറയ്ക്ക് ഏറ്റവും അവസാനത്തെ വോട്ട് എടുത്ത് നോക്കുമ്പോൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് വോട്ടുമായിട്ട് അവസാനത്തിലേക്ക് എന്താ പറയുക എലിമിനേഷനിൽ താനായിരിക്കും പോകുക എന്ന് യാതൊരു സംശയവുമില്ലാതെ നിൽക്കുകയാണ്. ഇന്ന് പുറത്താകുന്ന മത്സരാർത്ഥി ഒന്ന് നോറയും അതോടൊപ്പം തന്നെ Rishi യാകുമോ Sreethu ആകുമോ, ഇവർ മൂന്ന് പേരിൽ ആരൊക്കെ പോകും? Norah കഴിഞ്ഞാൽ മറ്റുള്ളവർ രണ്ട് പേരിൽ ആരൊക്കെ പോകും എന്നുള്ളതാണ് നമ്മൾ നോക്കി കാണാൻ പോകുന്നത്. ഇതാണ് വോട്ടിംഗ് റിസൾട്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.